Hi, good morning all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സാറ്റർഡേ മോർണിംഗ് വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. കുട്ടികൾ ക്ലാസ് ഒന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ അങ്ങനെ പുട്ട്, ദോശ, അപ്പം, ഇടിയപ്പം അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാക്കണ്ട. വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. പക്ഷേ ഹെവിയാണ് എങ്കിലും സിമ്പിളാണ്, നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഈസി ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ അത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതാ കുറച്ച് പാലൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ചായക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ egg ഒന്ന് ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പഴം ഒന്ന് ഞാൻ വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് പഴം ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നെയ്യ് ഹോം മെയ്ഡാണേ. നമ്മളതിൻ്റെ റെസിപ്പി നേരത്തെ നമ്മുടെ പേജിൽ ഒന്ന് രണ്ട് തവണ കാണിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കൂ. പിന്നെ ഞാൻ ഈ ഒരു പഴത്തിലോട്ട് കുറച്ച് ഒരു വൈറ്റ് ഷുഗറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഷുഗർ ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കരിപ്പട്ടിയില്ലേ, കരിപ്പട്ടി ഉരുക്കി ഞാൻ അരിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും, അത് ഒഴിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ശർക്കര അങ്ങനെയുള്ള ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ കുറച്ച് ഏലക്കയുടെ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു പഞ്ചസാരയ്ക്കൊന്ന് കാരമലായി വരണം, അതുവരെ ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുമേ. ജസ്റ്റ് ആ ഒരു banana യ്ക്ക് ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരൊന്ന് വാട്ടിയെടുക്കാറുണ്ട്. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് കാഷ്യൂസും റൈസിൻസൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും, കുട്ടികൾ കഴിക്കാനും നല്ലോണം ഇഷ്ടപ്പെടും. പക്ഷേ റൈസിൻസ് കഴിക്കൂല, ആ ഒരു കാഷ്യൂസ് മാത്രം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റി ഒന്ന് ഞാൻ അത് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ അതൊരു പാനിലോട്ടും ആ ഒരു ബ്രെഡ് ഇതുപോലെ നിരത്തി വെച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പാനായതുകൊണ്ട് ഒരു 6 ബ്രെഡ് കയ്യിൽ നിൽക്കും കേട്ടോ. അപ്പം ബട്ടറാണ് ചേർക്കുന്നതെങ്കിൽ ഞാൻ ആദ്യം പാനിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടാണ് ഒരു ബ്രെഡ് വെച്ച് കൊടുക്കുന്നത്. ഇപ്പം നെയ്യായതുകൊണ്ട് ഞാൻ അതാ ഇങ്ങനെ ഒന്ന് ബ്രെഡ് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ചെടുക്കണം കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഇപ്പം അത്യാവശ്യത്തിൽ കൂടുതൽ നെയ്യുള്ളതുണ്ടേ അത് വെച്ചിട്ടാണ് കേട്ടോ പരിപാടി മൊത്തവും. അപ്പം സാധാരണ ഞാൻ ബട്ടർ വെച്ചിട്ടും ഈ ഒരു ബ്രെഡ് ഇങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കാറുണ്ട്. അപ്പം നെയ്യ് വെച്ച് ചെയ്താലും ടേസ്റ്റ് ഓക്കെയാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദ്യം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് നെയ്യ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു ബ്രെഡൊന്ന് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഇതുപോലെ ഒന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമേ. എന്നിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ കുറച്ചൊന്ന് ഹൈ ഫ്ലെയിമിൽ പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് ഒന്ന് ഹൈ ഫ്ലെയിം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറിപ്പോയിട്ടുണ്ട് ബ്രെഡിന്, കുറച്ച് ഓവറായിട്ട് അത്രയും വേണ്ട കേട്ടോ. കുറച്ചൊരു സ്ലൈറ്റായിട്ടുള്ളൊരു ബ്രൗൺ കളറാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു ടേസ്റ്റും കഴിക്കാനുള്ള ഒരു ടേസ്റ്റൊക്കെ കേട്ടോ. ഇത് കുറച്ചൊന്ന് കളറൊന്ന് മാറിപ്പോയി, ഹൈ ഫ്ലെയിമിലിരുന്നുകൊണ്ടാണ്. കുറച്ച് ഫ്ലെയിം കുറച്ച് വെക്കുന്നതായിരുന്നു നല്ലത്. അപ്പോൾ എന്തായാലും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ച് വെച്ചെടുക്കുന്നുണ്ടേ. ഒരു സൈഡ് എന്തായാലും നന്നായിട്ട് കരിഞ്ഞ് ചെറുതായിട്ടൊന്ന്, ഒരുപാടല്ലേ എങ്കിലും ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്. ടേസ്റ്റ് കുഴപ്പമില്ലായിരുന്നു കാരണം ആ ഒരു ലൈറ്റിൻ്റെ ഇതിലാണ് അത്രയും കളറായിട്ട് കാണുന്നത്. പക്ഷേ ടേസ്റ്റ് ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല. വലിയ അങ്ങനെ കരിഞ്ഞ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, ഓക്കെ ആയിരുന്നു. എങ്കിലും നമ്മൾ അത്രയും കരിച്ച് കഴിക്കണ്ട. ഞാൻ എന്തായാലും ഒന്ന് ആ പാനിൽ നിന്നൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അടുത്ത ബാച്ച് നമുക്കിട്ടിട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ പാനിലൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ടോസ്റ്റർ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അനുസരിച്ച് അങ്ങനെ ചെയ്തെടുത്താലും മതി.
അപ്പം ഞാൻ ആ bread മൊത്തത്തിൽ ഞാൻ ഒന്ന് മാറ്റുന്നുണ്ടേ. എന്നിട്ട് അടുത്ത ബാച്ച് നമുക്കിതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. അടുത്ത ട്രിപ്പ് bread ഞാൻ അതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിം ആക്കാതെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി അത് കരിഞ്ഞു പോകാനായിട്ട് അങ്ങനെ വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് പാനിൽ നിന്ന് മാറ്റാം. ഇതാ നമ്മുടെ രാവിലത്തെ breakfast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു breadtoastഉം pazhamvarattiyathum പിന്നെ boiledegg എഗ്ഗും പിന്നെ ചായയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് മധുരമില്ലാത്ത ചായയും പിള്ളേർക്ക് മധുരമുള്ള ചായയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്. തയ്യാറാക്കി നോക്കാനൊന്നും ആരുടെ പറയുന്നില്ല. സാധാരണ എന്തെങ്കിലും ഞാൻ റെസിപ്പി ചെയ്തിട്ട് എല്ലാവരും തയ്യാറാക്കി നോക്കണമെന്ന് പറയൂലേ. ഇപ്പം ഇതങ്ങനെ തയ്യാറാക്കി നോക്കാനെന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ഇതൊക്കെ എല്ലാവരും വീട്ടിലെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് അല്ലേ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതാ ഒന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ മുല്ലപ്പൂക്ക് ഇങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന്. എനിക്ക് നല്ല മണമായിട്ടാണ് തോന്നിയിട്ടുള്ളത് ഈ ഒരു മുറ്റത്തെ മുല്ലയ്ക്ക്. അപ്പോൾ എന്തായാലും കുറച്ച് കൂടുതലുണ്ട്. ഇത് കുറേ കാലമായിട്ട് എൻ്റെ കൂടെ ഉള്ള ചെടികളാണ് കേട്ടോ. ആദ്യമൊക്കെ നിറയെ പൂക്കുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ അതങ്ങ് സൂക്ഷിക്കാതായി അതേ ഇങ്ങനെ നശിച്ചു പോയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വലുതായിട്ട് അങ്ങനെ ഒരുപാടൊന്നും പൂക്കൂല, കുറച്ചൊക്കെ ഇങ്ങനെ പൂക്കളുണ്ടാവും. മുന്നേ ഇങ്ങനെ ഒരു പൂക്കളൊക്കെ വിരിഞ്ഞ ആ ഒരു സീസൺ തീരുമ്പോൾ തന്നെ ഞാൻ ചെടിയൊക്കെ ഇങ്ങനെ വെട്ടി വിട്ടിട്ട് പിന്നെ അതിൻ്റെ മണ്ണ് മാറ്റും. അങ്ങനെ കുറേ പണികളൊക്കെ ഇതിൻ്റെ പുറകെ നടത്തി ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അത്രത്തോളം പൂക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ഒട്ടും തന്നെ സൂക്ഷിക്കില്ല. എങ്കിലും കുറച്ചൊക്കെ ഇങ്ങനെ മുല്ലപ്പൂക്കൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് കെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ, എന്തായാലും നല്ല മണമുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഒരു ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. രാവിലത്തെ ഒരു morningvlogആണ് കാണിച്ചത്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.